അപ്പൊ എന്നാലേ ഇൻഷാ അല്ലാ. ശരി, ഓക്കെ, കാണാം. Thank you so much. Okay എന്നാ നമുക്ക് എവിടെങ്കിലും വെച്ച് കാണാം ഇൻഷാ അല്ലാ. ഓ ഉറപ്പ്. അല്ലാ. ശരി, thank you, by. ഓ, ഈ വണ്ടിയിൽ നമ്മൾ വന്ന് മാഷാ അല്ലാ, മബ്രൂക്ക്. നല്ലൊരു ചായ കുടിച്ചാ, ചായ കുടിക്കാൻ വേണ്ടി ഇവിടേക്ക് വന്നാ. ചായ കുടിച്ചിട്ട് നമുക്ക് അങ്ങോട്ടുള്ള ഗ്രാമങ്ങളിലേക്ക് പോവാം. ഓക്കെ, ഫസ്റ്റ് ചായ ചായ കുടിച്ചിട്ടൊക്കെ ബാക്കി. രാവിലെ തന്നെ മണ്ണ് ഉഴുതി മറിക്കുകയാണ്, കൃഷിക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. അങ്ങനെ ഇതാക്കുന്ന ഗ്രാമങ്ങളിലൂടെ ഇങ്ങനെ നടന്നു പോവാ. മാഷാ അല്ലാ, മബ്രൂക്ക്. കുറേ കാലമായിട്ട് ആഗ്രഹിക്കും ഇങ്ങനത്തെ ഒരു യാത്ര വരണമെന്നുള്ളത്. ഇപ്പോഴാണ് അത് സാധിച്ച്. കണ്ടില്ലേ, ബേക്കിലുണ്ടല്ലേ ചെറിയ വയ്യുണ്ടോ, ചെറിയ വഴി, ചെറിയൊരു വീട്, ആൾ താമസമില്ലാന്ന് തോന്നുന്നു. ഏതായാലും അടിപൊളി വൈബ് തന്നെ ഉണ്ടോ, രക്ഷയില്ല. എങ്ങനെ ആളുകൾ പ്രതികരിക്കും എന്നുള്ളത് അറിയില്ല. ഏതായാലും പോയി നോക്കാം. കിട്ട സപ്പോർട്ട്. ചേട്ടൻ എന്താക്കണ വരുന്ന ഏട്ടാ,
ಯಾವ ಕಡೆಯವರು?
ഞാൻ വന്ന് കേരള.
ಎಲ್ಲದಾರಾ ಶೂಟಿಂಗ್?
ആ ആ ഷൂട്ടിങ് ഇത്.
ಹಾಂ.
നിങ്ങൾ സ്ഥലം ഇത്?
ಹ್ಞೂ.
ആ, ഏത് എത്ര ഏക്കർ?
ಇದು 2 ಎಕರೆ.
2 ഏക്കർ.
ಹ್ಞೂ.
ഓ okay, thank you.
ಹಾಂ. ಅಲ್ಲೇ.
ആ എടാ, അവിടെ പേരേനു?
പേര് ബസಪ್ಪ.
ബസപ്പ.
ಹಾಂ.
ആ, ഇങ്ങനെ പണിയെടുക്കണം.
ಅದು ನಮ್ಮದು.
ആ, നിങ്ങ വൈഫ്?
ಹಾಂ.
ബീവി.
ಹಾಂ, ಕಲ್ಯಾಣ കേട്ടോ.
ആ, കല്യാണം.
ആ.
വൈഫ്, ഇംഗ്ലീഷ് മേ വൈഫ്.
ആ.
നിങ്ങ ഫുഡ്.
ಹಾಂ, ಫುಡ್ ಫುಡ್ಡು.
ഓക്കെ ഓക്കെ.
ನೋಡ್ರಪ್ಪ, ಅರ್ಥ ಮಾಡ್ಕೊಂಡ್ಬಿಟ್ಟಿದ್ಯಾ ಫುಡ್ಡು ಅಂತ.
ഫുഡുമായിട്ട് വരുന്നുണ്ട് ചേച്ചി.
ചേച്ചി.
ചേട്ടൻ ഇവിടെ പണിയെടുക്കാം, ചേച്ചി ഫുഡായിട്ട് വരിക. ടൈമായി, ഫുഡൊക്കെ ടൈം ആയതാ.
ಕೊಡ್ತೀನಿ. ಹಾ.
എന്നാ വാങ്ങോ.
ಫುಡ್ ತಗೊಂಬಂದ ಚೇಚಿ ಅಂದನ.
ഞാൻ പുതിയ പണിക്കാരന്,
ಕೊಡಿಕೊ.
ಹ್ಞೂ.
ചേട്ടനെ ഹെൽപ്പ് ചെയ്യാം.
ಬಂದು ಹೊತ್ತಾಯಿನ ತಪ್ಪಿಂದಿವಿ.
അതെ അതെ. ലൈഫിലേ കോടികൾ ഉണ്ടായിട്ട് കാര്യമില്ല, ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്യണം, മനസ്സിലായില്ലേ? അതാണ് വൈബ്. അതാക്കുന്ന ചേട്ടനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വിളിച്ച് പോയി നോക്കട്ടെ. ആ ചേട്ടനൊക്കെ മുന്നേ പോണോ? ആള് നല്ല രസികനാ. മിക്കവാറും ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ 10 സെൻറ്റ് സ്ഥലം വാങ്ങിയിട്ടേ പോകണ്ടാവും മിക്കവാറും. എന്താ സ്ഥലം? നിങ്ങൾ വിചാരിക്കും ഇവിടെ സ്ഥലത്തിന് വിലയുള്ള, ഒരു വിലയില്ല. സെൻറ്റിനാകെ 2000 രൂപ 3000 രൂപയൊക്കെ സെൻറ്റിന് ഇവിടെ ഉള്ളൂ. അതാണ് ഏരിയ. അതിൻ്റെ ടോപ്പിലാണ് വീടുള്ളത്. അപ്പോൾ പെട്ടെന്ന് മഴയും കാര്യങ്ങളൊക്കെ വന്നാൽ ഇവർക്ക് റെസ്റ്റ് എടുക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള ആ ആ ഇതാണ് ഇവരെ ഷെഡ്. ചേച്ചി ഫുഡ് കഴിക്കില്ല. നീ ആ ഫോട്ടോ.
ಒಂದ್ಸಾರಿ ಫೋಟೋ ಹೊಡಿಯಕ್ ಬಂದಿದ ಸೂರ್ಯಕಾಂತಿಗ, ಸೂರ್ಯಕಾಂತಿ.
ആ സൂര്യകാന്തി,
ಕೋಟೆ.
ಹ್ಮ್.
ಹಾಂ.
നീങ്ക സൂര്യകാന്തി. ആ ആ ആ അത് ഓക്കെ
ಹೋದಾಗ ಹೋದ ವರ್ಷ. ಬಾ, ಟೀ ಕುಡಿ.
ഓക്കെ.
ಅದೇ ನೀರೇ.
സ്വല്പം മതി, ടേസ്റ്റ് വേണം.
ಹಾಂ, ಅಲ್ಲಿ ಮಡ್ಕೋ ಬ್ಯಾಗು.
ഓക്കെ. നീ നീങ്ക നീ ചെല്ലേ വേഗം അവിടെ.
ಅಲ್ಲಿ ಬ್ಯಾಗ್ ಮಡ್ಕೋ ಅಲ್ಲಿ.
ഓക്കെ.
ಅಲ್ಲಿ ಮಡ್ಗುದ.
ആ അത് മഞ്ഞളൊക്കെ ഇതാക്കുന്ന ഇവിടെ വെച്ചേക്ക്.
ಹ್ಮ್.
ഉഷാറാണ്, വലിയ കർഷകരാണ്. നമ്മളിവിടെ ബാഗ് വെച്ചേക്കട്ടെ. ഇതൊക്കെ ഇവിടെ വെച്ചിട്ട് മഞ്ഞളൊക്കെ ചാക്കിലാക്കി വെച്ച് സെറ്റ്. അടിപൊളിയാണല്ലോ. ഇവിടെ പശു, നീങ്ക പശു?
ಹಾಂ.
ആ ആ പശു കർണാടക.
ನಮ್ದೆ. ಆಮ್ಯಾಗ ತಕೊಂಬ ಬಾ, ಟೀ ಕುಡಿ.
ആ ഏക് മിനിറ്റ്. ഏതൊക്കെ ഭാഷയായിട്ട് സംസാരിക്കുന്നേ. ഇതുണ്ടോ? മാഷാ അല്ലാ. നീനു കന്നഡ കൊത്തില്ല ഹങ്കിളിലെത്തി. കന്നഡയിലൊക്കെ പറഞ്ഞാലേ അവർക്ക് മനസ്സിലായുണ്ടോ? നീനു ഹല്ലേ കത്തി, നീനു ഹല്ലേ എത്തി, മനസ്സിലായില്ലേ? ഇങ്ങോട്ട് വാ മോനെ. അള്ളാ പേടിയുണ്ട്.
അവിടെ ആളുണ്ടല്ലേ? അപ്പോൾ ഇത് ചെറുതാണെന്ന് തോന്നുന്നു. ആ, വേറെ മെഷീന് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും സംഭവം പൊളിയാട്ടോ. മൂന്നെണ്ണം ഉണ്ട്. ഇതാ മുല്ലപ്പൂവിന്റെ മുല്ലപ്പൂ. ഇതൊക്കെ നമ്മളെ നാട്ടിലുള്ള ഇതിലെ മെഷീന് കാര്യങ്ങളൊക്കെ. ഇതൊക്കെ മണ്ണിളക്കുന്ന മെഷീന്. പശുവൊക്കെ റെസ്റ്റിലാ. എന്താണ് ഉഷാറന്നല്ലേ? ആണ് ചെവിയാക്കേണ്ട. മൂന്നാളുണ്ട്. സൈലന്റ് ആണല്ലോ. ഇങ്ങനൊക്കെ ആയാ മതിയോ? കേരളത്തിലേക്കൊക്കെ വരണ്ടേ? കേരള ഹൊത്തില്ലേ ഹത്തി ഈ കുത്തേക്ക് കിട്ടുക. ചേച്ചി ദോശ നമുക്ക് തരുന്നുണ്ട്. ബീട്രൂട്ട് കറി.
ബീಟ್രൂട്ട്.
അപ്പം ഫുഡ് കഴിച്ചിട്ട് കാണാം. ഇത് വൈബ്. സത്യം പറയാലോ, ഒന്നും എക്സ്പെക്ട് ചെയ്തില്ല. ഫുഡ് എന്ന് വെച്ചാൽ അടിപൊളി ഫുഡ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ്. പോലെ സൽക്കാരം എന്ന് വെച്ചാൽ പിടുത്തമിട്ട. നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല ഇങ്ങനത്തെ സ്വീകരണവും കാര്യങ്ങളോ നമുക്ക് തരുന്നുള്ളത്. കാരണം നമ്മൾ സ്ട്രേഞ്ചേഴ്സ് ആണല്ലോ. ഇപ്പം നമ്മൾ സ്ട്രേഞ്ചേഴ്സാണ്, നമ്മൾ മീറ്റ് ചെയ്യുന്ന സ്ട്രേഞ്ചേഴ്സാണ്. അതാക്കുന്ന ഒരാളിതാക്കുന്ന കാളിയൂട്ടിനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതിപ്പം പുള്ളിക്കാരന്റെ സ്ഥലത്ത് തന്നെയാണ്. ഇതാക്കുന്ന ഇവിടെ പരിപാടി ഉണ്ട്. ഏതായാലും അടിപൊളി ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ച് വെള്ളം ഫുള്ളായി. ഏതായാലും ഇന്ന് ഇവിടെ മിക്കവാറും സ്റ്റേ ചെയ്യും. അപ്പം അടുത്ത സാധനം കാണിച്ചു തരാം. ഓക്കെ. അല്ല, കാളെ കുത്തുവോ? സ്ട്രോങ്. അല്ല, പഠിച്ചോനെ.
ಇದೆಯಾ?
മണ്ണിൽ പണിയില്ല.
ಹ್ಮ್. ಇಲ್ಲ ಇಲ್ಲ.